വെട്ടം വെട്ടം മറിഞ്ഞിരിക്കും. നല്ല സൂപ്പർ ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് കണ്ട. ഇതിനകത്ത് ഏറ്റവും വലിയ ചെമ്മീനാണ്. മീൻ കുറച്ച് പൊളിച്ച് വെച്ചു കേട്ടോ, വൃത്തിയാക്കി കൊണ്ടിരിക്കുകയാണ്. കുറച്ച് പൊളിക്കാനുണ്ട്. അപ്പം ഇന്ന് വൈകുന്നേരം ദോശയും ചെമ്മീൻ മുളകിട്ടതും.
ഉം. ഉം.
ഇന്ന് വൈകിട്ടത്തെ, എപ്പോഴും നമ്മൾ ഉച്ചക്കത്തല്ലേ, ഇന്ന് വൈകിട്ടത്തെ ഇടുന്നു കേട്ടോ. ദോശ, ചെമ്മീൻ കറി. ചെമ്മീൻ അവിടെ വെച്ചിട്ടുണ്ട്. ചെമ്മീൻ മുളകിട്ടത് ജസ്റ്റ് ഒന്ന് വാട്ടി മുളക് പൊടി, മഞ്ഞൾപ്പൊടി, തക്കാളി ഇടുക, ഉപ്പിടുക. ഇപ്പം തക്കാളിക്ക് പുളിയാണെങ്കിൽ ഇച്ചിരി പുളി ഇടുക. അത് നന്നായിട്ട് വാടണം. ഇത് നന്നായിട്ട് വാടട്ടെ. സബോള വാടണ്ടേ, നന്നായിട്ട് വാടട്ടെ. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കുക. അടുക്കള ഇച്ചിരി കോലാഹലമായിട്ട് കിടക്കുവാണ്. അത് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ഇട്ടിട്ടുണ്ട്. സബോള ഇട്ടിട്ടുണ്ട്. ഇട്ട് കൊടുക്കുക. തക്കാളി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ചെമ്മീൻ അവിടെ ചെയ്യണം. ഇത് ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം, ചോറിൻ്റെ കൂടെ കഴിക്കാം. ഇത് നന്നായിട്ട് വാടി വരുമ്പോൾ നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കും. ഇട്ടെടുക്കുക.
ഒച്ചതി പറയണം, കേൾക്കത്തില്ല.
മുളക് പൊടി ആവശ്യത്തിന്. ഞാൻ പച്ചമുളക് രണ്ടെണ്ണം ചേർക്കുന്നു, അപ്പോൾ അതനുസരിച്ച് മുളക് പൊടി ചേർത്താൽ മതി. നന്നായിട്ട് വാടി ഇതിൻ്റെ ആ പച്ചമണം മാറണം. ഇതെപ്പോഴും പറയേണ്ട കാര്യമില്ല, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. എന്നാലും ഞാൻ പറയുവാണ്. നല്ല ആയിട്ട് ഇതിൻ്റെ ആ ആവി പൊങ്ങുന്നുണ്ട് തക്കാളിയൊക്കെ ഇട്ടേക്കുന്നത്. ഞാൻ ഇതിൻ്റെ അകത്തോട്ട് തക്കാളി ഇട്ടിട്ടുണ്ട്. എന്നാലും ഒരു പുളിയുടെ ഒരു ലേശം തീർന്നു കേട്ടോ. പുളി എനിക്ക് അവിടെ ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്. പുളി പുളി അവിടെ എല്ലാം ഇരിപ്പുണ്ട്. ഒരു ഇത്രയും ഒരു 3 കഷ്ണം ഇടുന്നുള്ളൂ കേട്ടോ. ഒരു ലേശം പുളിക്ക് എന്നുവെച്ചാൽ ഇത് ഞങ്ങൾ സ്വന്തമായിട്ട് ഉണക്കിയ പുളി ആയതുകൊണ്ട് നല്ല സ്വന്തമായിട്ടെന്ന് വെച്ചാൽ ഞാനല്ല കേട്ടോ, സ്വന്തം അത് കാരണം നല്ല ഇത് കാണും. എന്തുവാ
പുളി.
കറ, പുളിക്ക് നല്ല ഉറ കാണും. കറയല്ല ഉറ. ഇത് നമ്മുടെ ഇതെല്ലാം വാടി വന്നിട്ടുണ്ട്.
പുളിക്ക് തന്നെ പുളി കാണും.
അതിൻ്റെ അകത്തോട്ട് നമ്മുടെ ചെമ്മീനും കൂടെ തട്ടുക.
മുളകൊന്ന് കഴുകി വെക്കുക.
ഓഫി.
തട്ടിക്കാൻ പോകാം. ചെമ്മീനും കൂടെ അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതിൻ്റെ മസാല പിടിക്കണം. അതിന് വേണ്ടി ഒന്ന് കുറച്ച് നേരം ഞാനൊന്ന് ഇതാക്കി വെക്കുക. അതിൻ്റെ അകത്ത് ആ ചെമ്മീൻ്റെ അകത്ത് വെള്ളവും ഇറങ്ങി തക്കാളി ഇല വെള്ളവും ഒക്കെ ഇറങ്ങി നന്നായിട്ടത് പിടിക്കും. പിടിച്ച് കഴിയുമ്പം ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് നല്ല ക്ലീനാക്കും. ഇനിയിപ്പോൾ വെള്ളം ഒഴിക്കും, എന്നാലും ഇതൊരു ആ മസാല എല്ലാം കൂടെ ഒന്ന് പിടിക്കാൻ വേണ്ടി മാത്രം ഞാൻ വെച്ച് കൊടുക്കുക. അതിനകത്ത് നമ്മൾ ഒരു പാത്രം വെള്ളം, ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക.
ഒച്ചക്ക് പറ.
ഒച്ച കുറഞ്ഞു പോയത് പറഞ്ഞാ ഞാൻ അത്രയും ഒച്ചത്തിൽ പറഞ്ഞ കേട്ടോ. പനി ആയതുകൊണ്ട് തൊണ്ടയൊക്കെ ഇങ്ങനെ വല്ലാതിരിക്കും, ഒച്ചയില്ല, അവർക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ലല്ലോ. പിന്നെ ആവശ്യത്തിന് ഈ കമന്റ് അടിക്കുന്നവർ മുന്നിൽ വന്ന് കമന്റ് അടിക്കേണ്ടതാണ്, പിന്നിൽ നിന്ന് കമന്റ് അടിക്കാൻ പാടില്ല. നമുക്ക് ഉപ്പ് നോക്കണം കേട്ടോ, ഉപ്പ് കുറവാണ്. അപ്പം നമുക്ക് ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. കാരണം ചെമ്മീൻ മുളകിട്ടത് റെഡി. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരിക, അത്രയേ ഉള്ളൂ കറി, അത്രയേ ഉള്ളൂ. പെട്ടെന്ന് റെഡിയാക്കാം. ബാച്ചിലേഴ്സിനൊക്കെ റെഡിയാക്കാൻ പറ്റിയ കറി. എല്ലാം പെട്ടെന്ന്, എല്ലാം പെട്ടെന്ന് തിളച്ച് നന്നായിട്ട് വന്നാൽ മതി, കറി റെഡി.